നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും ഇപ്പോൾ കണ്ടകശനിയാണെന്ന് തോന്നുന്നു. കാര്യങ്ങളൊന്നും തന്നെ അങ്ങോട്ട് നല്ലതല്ല. ഇപ്പോൾ കാര്യങ്ങൾ ഏകദേശം കൈവിട്ടു പോയ അവസ്ഥയാണ്. എന്തു വന്നാലും കുലുങ്ങാത്ത പിണറായി ഇപ്പോൾ കുറേശ്ശെ കുലുങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഒടുവിൽ കപ്പിത്താന്റെ സ്വന്തം കപ്പൽ വരെ ആടിയുലയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കുമായി ഇടപാടുകൾ നടത്തിയ CMRL കമ്പനിയുടെ ആലുവയിലെ കോർപ്പറേറ്റ് ഓഫീസിൽ SFIOയുടെ റെയ്ഡിൽ കിട്ടിയത് നിർണായക രേഖകളും പരസ്പര വിരുദ്ധ മൊഴികളുമാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇതെല്ലാം വിലയിരുത്തി SFIO അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും എന്നുള്ള വാർത്തകളും പുറത്തുവരുന്നു. പിടിച്ചെടുത്ത രേഖകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും പരിശോധിക്കും. വീഴ്ചകൾ തെളിഞ്ഞാൽ അവരും കേസെടുക്കും. മാസപ്പടിയിൽ അന്വേഷണത്തിൽ വീണയെയും CMRL ഡയറക്ടർമാരെയും ചോദ്യം ചെയ്യാൻ സാധ്യത ഏറെയാണ്. റെയ്ഡ് ഇന്നും തുടരും. തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക് ആരംഭിച്ച പരിശോധന വൈകിട്ട് 3 വരെയാണ് നീണ്ടുനിന്നത്. SFIO deputy director Arun പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് എത്തിയത്. പരിശോധന സമയത്ത് ജീവനക്കാർക്ക് ഫോൺ ഉപയോഗിക്കുന്നതിനും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. വീണയുടെ കമ്പനിയുമായി നടത്തിയ പണമിടപാട് സംബന്ധിച്ച് ജീവനക്കാരുടെ മൊഴിയെടുത്തു. രേഖകളും ശേഖരിച്ചതായാണ് വിവരം. IT സേവനത്തിന്റെ പേരിൽ 1.75 കോടി രൂപ CMRL വീണയുടെ കമ്പനിക്ക് നൽകിയതാണ് വിവാദമായത്. കേസിന്റെ ഗുരുതര സ്വഭാവം കണക്കാക്കി കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയമാണ് SFIOക്ക് അന്വേഷണം കൈമാറിയത്. SFIO റെയ്ഡിനെത്തിയപ്പോൾ ED ഉദ്യോഗസ്ഥരും സംഘത്തിലുണ്ടായിരുന്നു. 5.5 മണിക്കൂർ സമയം SFIO സംഘം CMRL ഉണ്ടായിരുന്നു. വൈകാതെ വീണ വിജയനെ നോട്ടീസ് നൽകി വിളിച്ചു വരുത്തും. സേവനമൊന്നും നൽകാതെ എക്സാലോജിക് കമ്പനിക്ക് CMRL പണം നൽകിയത് എന്തിനാണെന്ന ചോദ്യമാണ് പരിശോധിക്കുന്നത്. പരാതിയിൽ അന്വേഷണം നടത്താൻ 8 മാസത്തെ സമയമാണ് അനുവദിച്ചിരിക്കുന്നത്. ഒന്നിലേറെ കേന്ദ്ര ഏജൻസികളിൽ നിന്നുള്ള അന്വേഷണ വിദഗ്ധരെ ഉൾപ്പെടുത്തി 12 അംഗ സംഘത്തെയാണ് നിയോഗിച്ചിരിക്കുന്നത്. CMRL, Exalogic, KSIDC എന്നിവർക്ക് പറയാനുള്ളത് രേഖപ്പെടുത്തുന്ന നടപടിയാണ് SFIO ആരംഭിച്ചിരിക്കുന്നത്. ആദായ നികുതി വകുപ്പ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന് മുൻപാകെ CMRL company chief finance ഓഫീസറും മറ്റു ജീവനക്കാരും നൽകിയ മൊഴികളിലെ വസ്തുതകൾ അന്വേഷണത്തിന് മുന്നോടിയായി SFIO ശേഖരിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രാഥമിക പരിശോധന കമ്പനിയുടെ ആലുവയിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ്, മുപ്പത്തടത്തെ ഫാക്ടറി എന്നിവിടങ്ങളിൽ ഇന്നലെ തുടങ്ങിയത്. CMRL ഉടമ കർത്തയെയും ചോദ്യം ചെയ്യും. എല്ലാ വശങ്ങളും പരിശോധിച്ച ശേഷമേ അറസ്റ്റിലേക്ക് കടക്കൂ. ആദായ നികുതി വകുപ്പിന് CMRL company സമർപ്പിച്ച കണക്ക് പ്രകാരം 2016 മാർച്ച് 31-ന് 7,72,044 രൂപയുടെ നഷ്ടമുണ്ടായതായി കമ്പനി 2023 മാർച്ച് 31-ന് 7,33,682 രൂപയുടെ അറ്റാദായം നേടി. ഈ ബിസിനസ് വളർച്ചയ്ക്കും സഹായിച്ച ഘടകങ്ങളാണ് SFIO പരിശോധിക്കുന്നതെന്നും കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ വക്താക്കൾ പറഞ്ഞു. CMRL raid അതിനിർണായകമാണ്. സംസ്ഥാന സർക്കാർ ഭരണത്തണലിലാണ് ഈ നേട്ടങ്ങൾ കർത്തയുടെ കമ്പനി ഉണ്ടാക്കിയത് എന്നാണ് വിലയിരുത്തൽ. കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ ബംഗളൂരു, ചെന്നൈ റീജിയണൽ ഓഫീസുകളാണ് കേസ് ഇതുവരെ അന്വേഷിച്ചിരുന്നത്. ഇവരുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം SFIOക്ക് കൈമാറിയത്.